ബിന്ദുസ്, എന്താണ് പരിപാടി ഇന്ന്?
ഹായ്, ഇന്ന് നമ്മൾ ഗാർഡൻ വൃത്തിയാക്കലാണ് പരിപാടി.
പുല്ല് പറിക്കുന്നു.
പുല്ല് പറിക്കുന്നു.
ഒത്തിരി പുല്ല് വളർന്നല്ലേ?
ഒത്തിരി പുല്ല് വളർന്നു. കാരണം ഇവിടെ ഇപ്പോഴീ രണ്ട് മാസമായി പുല്ല് മൊത്തത്തിൽ എടുത്തിട്ട്.
ആ
അപ്പോൾ അതിൻ്റേതായിട്ടുള്ള പുല്ലുകൾ ഒത്തിരി ഈ ചെടിയുടെ മൂട്ടിൽ.
ആ ചെടി പൂത്ത് കഴിഞ്ഞില്ലേ? ചെടി
ഈ ചെടി പൂത്ത് കഴിഞ്ഞാണ്ട് അതിൽ പൂത്ത് അതിൻ്റെ മുട്ട വന്നിട്ട് കാര്യങ്ങളൊക്കെ പൂത്ത് മൊത്തം പൂത്ത് പൊഴിയാറായത് അങ്ങനെ.
ആ ഓക്കെ. ആ
അപ്പോൾ പിന്നെ അതൊന്ന് വൃത്തിയാക്കി കൊടുത്ത് അടുത്ത തവണ ഒന്നുകൂടെ ഇത് പൂക്കും. അങ്ങനെ അതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ തയ്യാറെടുത്ത് നിൽക്കുന്നത് വൃത്തിയാക്കി.
വൃത്തിയായിക്കൊണ്ടിരിക്കുന്നത്. അരളി പൂത്ത് തുടങ്ങിയാ?
അരളി പൂത്ത് തുടങ്ങി, കാണിച്ചു കൊടുക്കണം ചേട്ടാ. വേണ്ട, അരളി ഒന്ന് രണ്ട് പൂക്കൾ വന്നു തുടങ്ങി.
അരളിയിൽ പൂ വന്ന് തുടങ്ങി.
മൊത്തത്തിൽ പൂക്ക പൂത്തതിന് ശേഷം നമുക്ക് നല്ല രീതിയിൽ വീഡിയോ ചെയ്യാമേ.
അരളി ഇപ്പോഴാണ് പൂക്കുന്ന സീസണാണ്.
ആ
അപ്പോൾ ഇനി ഒരു രണ്ടാഴ്ചയുടെ കഴിയുമ്പോൾ ബാക്കിയുള്ള മുട്ടുകളെല്ലാം നന്നായിട്ട് പൂത്ത് വരുമല്ലേ?
അതെ.
ഇവിടെ നിൽക്കുന്ന റോസ് അരളിയല്ലേ?
ആ ഇത് റോസാണ്.
ഓക്കെ. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വിശേഷം ഇതാണ്.
ഇന്നത്തെ വിശേഷം ഇതാണ്. വേണ്ട, ഇത്രയും ഭാഗം വൃത്തിയാക്കി.
അതെ ശരി. ആ അത്രയും പറിച്ച് വെച്ചായിരുന്നല്ലേ? എത്ര ബക്കറ്റ് പറിച്ച്?
ആ ഇത്രയും ഭാഗം ഞാൻ വൃത്തിയാക്കി.
ഒത്തിരി ഒത്തിരി ഉണ്ടായിരുന്നല്ലേ?
രണ്ട് ബക്കറ്റിനുണ്ടായിരുന്നു, ഇതിപ്പോൾ ഒരു ബക്കറ്റ് ഞാൻ വേറെ എടുത്തു.
ആ അത് ശരി. ഇതെവിടെ കമ്പോസ്റ്റിൽ കൊണ്ടിടുമോ അതോ അല്ലാതെ ഈ പുല്ല് തന്നെ?
ആ ഇത് കമ്പോസ്റ്റിനാണ്. നമ്മൾ കമ്പോസ്റ്റായിട്ട് എടുക്കാനാണ് ഈ പുല്ലുകളെല്ലാം ഒരിടത്ത് തന്നെ ഇടുന്നത്.
ഓക്കെ,
ഇത് നമ്മൾ അവിടെ നിന്ന് ഇത് മൊത്തത്തിൽ പുല്ലൊക്കെ പറിച്ചിട്ട് നമ്മൾ ഇവിടെ ഒരു കമ്പോസ്റ്റ് ഉണ്ട്. കമ്പോസ്റ്റ് കുഴിയായിട്ട് നമ്മൾ എടുത്തിട്ടുണ്ട്. അവിടെയാണ് നമ്മൾ ഇതിനെ നമ്മൾ ഇടുന്നത്, ഈ വേസ്റ്റിനെ. അപ്പോൾ അതവിടെ കിടന്ന് കമ്പോസ്റ്റ് വളമാവും. ഇത്രയും പുല്ലുണ്ടായിരുന്നുണ്ടോ? പിന്നെ പറിച്ച് നമ്മൾ വൃത്തിയാക്കിയ സ്ഥലം ഒന്ന് വീഡിയോയിൽ പിടിക്കണം ചേട്ടാ.
അതും കൂടെ ഒന്ന് കാണിച്ചു കൊടുക്കാം അതിനെ.
കാണിക്കാം.
അപ്പോൾ ഇതിനി നമ്മൾ എന്ത് ചെയ്യും? ഇത് ഇവിടെ കിടന്ന് കമ്പോസ്റ്റ് ആവും. കമ്പോസ്റ്റ് ആയതിനു ശേഷം ആ നേരത്തെ നേരത്തെ കിടന്നത്
കമ്പോസ്റ്റാണ്. ഇതിന് മുമ്പ് ഞാൻ പറിച്ചിട്ടതാണ് കിടക്കുന്നത്. അത് നല്ല രീതിയിൽ ഇനി കുറച്ച് രണ്ട് മഴയൊക്കെ പെയ്യുമ്പം കിടന്ന് നന്നായിട്ട് അത് കമ്പോസ്റ്റായി നല്ല വളമായി വരും.
അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യും?
എന്നിട്ട് നമ്മൾ നമ്മുടെ ചെടികളിലും പച്ചക്കറികളിലൊക്കെ അത് നമ്മൾ
ചെടിയിലിട്ട് കൊടുക്കും. ചെടികളിൽ പച്ചക്കറികളിലെല്ലാത്തിലും നമ്മളത് ഇട്ട് കൊടുക്കും. കാണിച്ചു കൊടുക്കും അത് ഉണങ്ങിയത്. ഇതേപോലെ കമ്പോസ്റ്റ് ആകുമ്പോഴാണ് നമ്മൾ എടു
അതെ അങ്ങനെ ആ അതിൻ്റെയൊക്കെ മൂട്ടുകളിൽ അങ്ങനെ ഇട്ട് കൊടുക്കും.
അല്ലേ?
അത് നല്ലൊരു വളമാണ്.
അതായത് ഇതിലെല്ലാത്തിലും ഇട്ടിട്ട്.
അങ്ങനെ നമ്മൾ ഇട്ട് കൊടുക്കും.
ഓക്കെ, അവിടെ വൃത്തിയാക്കിയത്.
അതുപോലെ ഞാൻ കഴിഞ്ഞ ആഴ്ച വൃത്തിയാക്കിയതാണ് ഇത്. കണ്ട് ഇതിലും നല്ല രീതിയിൽ വൃത്തിയാക്കി. നമ്മൾ താമരപ്പൂ പോലത്തെ ഒരു പൂവാണ് അത്. പൂക്കുമ്പോൾ നല്ല ഭംഗിയാണ്, നിറച്ച് പൂവായിരിക്കും. അപ്പോൾ ഇതിൻ്റെ ഇടയിലുള്ള പുല്ല് പുല്ലുകളും എല്ലാം ഞാൻ കഴിഞ്ഞ ആഴ്ചയാണ് മൊത്തം വൃത്തിയാക്കിയത്. സമയം കിട്ടും പോലെയൊക്കെ ഞാൻ വൃത്തിയാക്കാറുണ്ട്. ജോലിക്ക് പോവാത്ത വർക്കില്ലാത്ത സമയങ്ങളിൽ ഞാൻ ഇങ്ങനെയുള്ള കാര്യങ്ങളും കൂടെ ചെയ്യാറുണ്ട്.
ഓക്കെ, അപ്പോൾ ഇന്ന് വൃത്തിയാക്കിയത് എവിടെയാണ്?
അത് അവിടെ ആ സൈഡിലാണ്.
ഓക്കെ, അതാ ഇവിടെ നിന്ന് കാണാം. നന്നായിട്ട് വൃത്തിയാക്കിയിട്ടുണ്ട്. കംപ്ലീറ്റ് പുല്ലും പറിച്ചായിരുന്നു. അടിപൊളി.
ഇനിയിപ്പോൾ അടുത്ത രണ്ടാമത്തെ സ്റ്റെപ്പ്, ഇത് പൂത്ത് വരുമ്പോൾ ഉണ്ടല്ലോ നന്നായിട്ട് പൂ കാണാൻ പറ്റുമേ.
നല്ല ഭംഗിയായിരിക്കും.
ഓക്കെ, അടിപൊളിയായിട്ടുണ്ട്. നന്നായിട്ട് കാട് മൊത്തം വൃത്തിയാക്കി അടിപൊളി കാണാം. അപ്പൂസ് ഇതാണ്ട് ഒന്ന് ഓടിക്കളി കളിക്കുകയാണ് രണ്ടുപേർ കൂടെ.
അപ്പൂസ് അപ്പു അവിടെ ഇരുന്ന് കളിക്കുകയാണ് അവര്.
അപ്പൂസ് ഹായ്.
ഒരു ഹായ് അപ്പൂസ്. അപ്പൂസ് ആ അമ്മ ചേച്ചിയുടെ അടുത്ത്.
അങ്ങ് ഓടി അമ്മ ചേച്ചിയുടെ അടുത്ത് നിന്ന് കളിക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ബായ്.
ഹായ്.